ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബൺ റോളിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്നു. അതുപോലെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു സൈഡത്തെ ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കത് ഓരോന്നിനി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിൻ്റെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിക്കണം. നമുക്ക് മിക്സിയിലൊന്നും ആവശ്യമില്ല. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ടിതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടത് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞ ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ക്യാബേജ് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ ശേഷം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ ചാറ്റ് മസാല അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല എടുത്ത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വളരെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇനി നമുക്കത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും നമുക്ക്. അങ്ങനെ ബ്രെഡും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ അപ്പോൾ നന്നായിട്ടിതൊന്ന് നമുക്ക് മിക്സായി കിട്ടും. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ നമുക്കത് നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. നമുക്ക് കുറേശ്ശെ ഓരോ ഉരുളകളായിട്ട് എടുത്ത ശേഷം ഇതാ ഈ രീതിയിൽ കാണുന്ന പോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഓരോന്നും നമുക്കിതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. അത് നമ്മളെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മളിതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കി നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് ഒന്ന് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് പൊതിഞ്ഞെടുത്ത ശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഓരോ സൈഡും മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കത് പെട്ടെന്നത് റെഡിയായി കിട്ടും. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ വളരെ ടേസ്റ്റുള്ളതും എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു ബ്രെഡ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ സബ്സ്ക്രൈബിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.